പത്തനാപുരത്ത് എൻ്റെ വീട്ടിലേക്ക് ഇന്നൊരു ജാഥ വെച്ചിട്ടുണ്ടെന്ന്.
അറിയാൻ മേലിട്ട് ചോദിക്കുകയാണ്, പ്രതിഷേധത്തിന് പോയ ഈ കൂട്ടത്തിന്റെ പേരെന്താ? 6 സംഘിണികളും 2 സംഘികളും എന്നാണോ? നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ നമ്മുടെ സുരേഷ് ഗോപിയെ Ganesh Kumar കളിയാക്കിയത്. അതായത് കാറിന്റെ പുറകിൽ IPSന്റെ തൊപ്പിയും വെച്ച് നടക്കുന്ന ആളായിരുന്നു സുരേഷ് ഗോപി പണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Ganesh Kumar ഒരു പ്രസ്താവന ഇറക്കിയത്. അത് കേട്ടപ്പോൾ സുരേഷ് ഗോപിയുടെ മൂടും താങ്ങി നടക്കുന്ന കുറെ സംഘികളൊക്കെ ചേർന്ന് സൈബർ ആക്രമണമാണ് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ നടത്തിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് Ganesh Kumar ഇന്നലെ ഒരു മാധ്യമ മീറ്റിംഗ് വെച്ചിരുന്നു. ആ മാധ്യമ മീറ്റിംഗിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് ഇന്ന് കുറച്ച് മറുപടി ഇവിടെയുള്ള സംഘികൾക്കും സുരേഷ് ചേട്ടനിക്കും അതേപോലെ തന്നെ ഗണേഷ് കുമാറിനൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ടില്ലേ ഒരു 5-6 ആൾക്കാർ സമരം ചെയ്തുകൊണ്ട് പോകുന്നത്. ഈ 6 സംഘികളും 2 സംഘികളും കൂടിയിട്ടാണ് <laughs> ഗണേഷ് കുമാറിന്റെ വീട് പ്രതിരോധിക്കാൻ വേണ്ടി പോയത്. ഇതിലും വലിയ കോമഡി നമുക്ക് ഇപ്പോൾ അടുത്തൊന്നും കാണാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ആദ്യം തന്നെ എന്താ സംഭവം എന്നൊന്ന് ഒരു വാർത്താ ചാനലിന്റെ ചെറിയൊരു ഭാഗം ഒന്ന് കേട്ടിട്ട് വരാം.
സുരേഷ് ഗോപിക്കെതിരായ പരാമർശത്തിന് പിന്നാലെയുണ്ടായ സൈബർ അധിക്ഷേപത്തിൽ പ്രതികരണവുമായി മന്ത്രി KB Ganesh Kumar ഇന്ന് രംഗത്ത് വന്നു.
ഗണേഷ് കുമാറിനെതിരെ സൈബർ ആക്രമണം നടത്തിയത് ആരാണെന്നറിയാലോ? ചിന്തിക്കാൻ കഴിവില്ലാത്ത സംഘികൾ. അതായത് Ganesh Kumar ഒരു തമാശ പറഞ്ഞതാണ്, തമാശ അല്ല സത്യമാണ് പറഞ്ഞത്. അതൊരു തമാശ രൂപേണ പറഞ്ഞപ്പോൾ ഇവിടെയുള്ള ചിന്തിക്കാൻ കഴിവില്ലാത്ത സംഘികളൊക്കെ കൂടി ഗണേഷ് കുമാറിനെ ആക്രമിച്ചു. വെറും ആക്രമണമല്ല, സൈബർ ആക്രമണം. ഇവന്മാരുടെ സൈബർ ആക്രമണം എത്രമാത്രം ശക്തമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ പോലും സൈബർ അറ്റാക്ക് ചെയ്തിട്ട് അതിൽ 27, 28 കട്ട് ചെയ്യിപ്പിച്ച ടീമാണ് ഇവര്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഇവന്മാരുടെ സൈബർ ആക്രമണം എത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള സംഭവമാണെന്ന് നിങ്ങൾക്കിപ്പോൾ ചിന്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. സൈബർ ആക്രമണം നടത്തുന്നത് ആർക്കെതിരെയാണ്? കേരളത്തിലുള്ള ജനത അംഗീകരിച്ച ഒരു നേതാവിനെതിരെയാണ്. അപ്പൊ തന്നെ നിങ്ങളുടെയൊക്കെ തലച്ചോറിനകത്ത് ചാണകം കയറിയിട്ട് അടഞ്ഞത് കൊണ്ടാണ് ഗണേഷ് കുമാറിനെ പോലെയുള്ള ഒരു വ്യക്തിയെ പോലും വെറുതെ വിടാത്തത്.
അയ്യേ ചാണകം.
അപ്പൊ നമുക്ക് Ganesh Kumar എന്താണ് മാധ്യമങ്ങളോട് പറഞ്ഞത് എന്നൊന്ന് കേട്ടു നോക്കാം. ഓക്കെ, കാണാം.
ഞാനൊരു തൊപ്പി ഉണ്ടെന്ന് പറഞ്ഞതിനിപ്പം ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ല. തൊപ്പി ഉണ്ടായിരുന്നു എന്ന് സമ്മതിക്കപ്പെട്ടു.
അതായത് കാറിന്റെ പുറകിൽ ഒരു തൊപ്പിയും വെച്ച് നടന്നിരുന്നു, പോലീസുകാരോട് തൊപ്പിയും വെച്ച് നടന്നിരുന്നു സുരേഷ് ചേട്ടൻ. ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, അയാൾ എന്താ അങ്ങനെ ആയി പോകുന്നതല്ലേ? അയാള് സിനിമയിലൂടെ ജീവിച്ചു കൊണ്ട് നിൽക്കുകയാണ് ഒരു സമയത്ത്, ഇപ്പൊ രാഷ്ട്രീയത്തിലൂടെയാണ്, അതായത് ഭരണം കയ്യിലാണ്, രാജാവിനെ പോലെയാണ് ഇപ്പൊ ജീവിച്ചു കൊണ്ട് നിൽക്കുന്നത്. സുരേഷ് ചേട്ടൻ നല്ലൊരു വ്യക്തി തന്നെയാണ്. പക്ഷെ എവിടെ എന്ത് എങ്ങനെ പ്രവർത്തിക്കണം എങ്ങനെ സംസാരിക്കണം ഒന്നും അറിയാത്ത ഒരാളാണ്. അതുകൊണ്ടാണ് ഇയാൾ ചെയ്യുന്ന പല കാര്യങ്ങളും പൊട്ടത്തരങ്ങളായിട്ട് മാറുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, കാറിന്റെ പുറകിലൊക്കെ തൊപ്പിയും വെച്ച് നടന്നിട്ടുണ്ട് പോലെ പണ്ടൊക്കെ. കോമഡി തന്നെയല്ലേ?
അതെ.
ആ തൊപ്പി ആരോ പാവങ്ങൾ കൊടുത്തു. എന്തിനാ ഈ തൊപ്പി? വയ്യാത്ത കുഞ്ഞിന് തൊപ്പി എന്തിനാ?
അത് ചോദ്യം, വയ്യാത്ത കുട്ടിക്ക് എന്തിനാണ് തൊപ്പി അല്ലേ? അത് ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, തമാശ പറഞ്ഞല്ല. സുരേഷ് ചേട്ടനെ കൊണ്ട് പണ്ട് മുതലേ കോമഡിയാണ്. നമ്മളൊക്കെ സിനിമയിലൊക്കെ കാണുന്ന സുരേഷ് ചേട്ടൻ ശരിക്കുള്ള സുരേഷ് ചേട്ടനായിട്ട് ജീവിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് ഇതേപോലെയൊക്കെ ആയി പോകുന്നത്. അല്ലാതെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് യാതൊരുവിധ വിയോജിപ്പുമില്ല. കുറെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് നീ സുരേഷ് ഗോപി വിരോധിയാണ്. ഞാൻ ഒരിക്കലും സുരേഷ് ഗോപിയുടെ വിരോധിയല്ല. ഞാൻ സുരേഷ് ഗോപിയുടെ ഇഷ്ടം പോലെ പടം കണ്ടിട്ടുണ്ട്. അയാളുടെ വലിയൊരു ഫാനുമായിരുന്നു. രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങി ഇയാളുടെ തനി സ്വഭാവം കണ്ടപ്പോഴാണ് ഇയാൾ മറ്റേ ചാണകമാണെന്ന് മനസ്സിലാക്കിയത്.
അത് തൊപ്പി വെച്ചൊരു ഒരാളൊരു അല്പത്തരം കാണിച്ചു എന്ന് പറയുമ്പോൾ
ഇതൊക്കെ കേൾക്കുമ്പോൾ സംഘികൾക്ക് കുരുപൊട്ടി ഒലിച്ച് നിങ്ങളുടെ തലമുറയിലുള്ള എല്ലാവരെയും പച്ചത്തെറിയാണ് കമന്റ് ബോക്സിൽ എഴുതി വെക്കുന്നത്. ചിന്തിക്കാൻ കഴിവില്ലാടാ, തമാശ പറയുന്നത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു നല്ലൊരു വ്യക്തിയായിട്ടുള്ള ഗണേഷ് കുമാറിനെ പോലുള്ള ഒരാളെ പോലും വിമർശിക്കാൻ നിൽക്കില്ല. കാരണം ഗണേഷ് കുമാറിനെ കേരളത്തിലുള്ള എല്ലാവരും അംഗീകരിച്ചതാണ്. ഈ സംഘികൾ മാത്രമേ അംഗീകരിക്കാൻ ബാക്കിയുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും അംഗീകരിച്ചതാണ്. നല്ല നേതാവ്, അതായത് രാഷ്ട്രീയ പാർട്ടിക്കാരനായിട്ടുള്ള ഒരാൾ എങ്ങനെ ആവണം എന്നുള്ള ഉത്തമ ഉദാഹരണമാണ് Ganesh Kumar. അങ്ങനെയുള്ള ഒരാളെ പോലും ചാണകങ്ങൾ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ തലച്ചോറിനകത്ത് ചകിരിച്ചോറ് കയറിയിട്ടുണ്ടോ എന്ന് പോലും നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചകിരിച്ചോറ് ചാണകവും ഒക്കെ മിക്സ് ആയിട്ടാണ് ഉണ്ടാവാൻ ചിലപ്പോൾ. അങ്ങനെയും പറഞ്ഞു കഴിഞ്ഞാലും തെറ്റൊന്നുമില്ല. കാരണം ഇവന്മാർ ഒരാളെ ആക്രമിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് വില കൊടുത്തും ആക്രമിച്ചിരിക്കും. ഞാനങ്ങനെ പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ചെയ്ത കാര്യമാണ് Ganesh Kumar പറഞ്ഞത്. കാറിന്റെ പുറകിൽ തൊപ്പിയും വെച്ച് കുറെ കാലം നടന്നിട്ടുണ്ട്, അത് ചെയ്തതാണ്. അത് പറഞ്ഞപ്പോൾ പോലും നിങ്ങൾക്ക് ഇങ്ങനെ ഗുരുവട്ടണമെങ്കിൽ നിങ്ങളുടെയൊക്കെ തലച്ചോറിനെന്തോ കുഴപ്പമുണ്ട് എന്നല്ലേ ഞങ്ങളൊക്കെ പറയുള്ളൂ എന്നല്ല, അത് തന്നെ ആയിരിക്കണം സത്യം. അല്ലെങ്കിൽ ഇങ്ങനെ പ്രതിഷേധിക്കൂല.
ഇന്നാരണ്ട എന്നോട് പറയുന്നത് ഞാൻ ചിരിച്ചുപോയി. രാഷ്ട്രീയത്തിൽ പല സമരങ്ങളും കണ്ടിട്ടുണ്ട്. പത്തനാപുരത്ത് എൻ്റെ വീട്ടിലേക്ക് ഇന്നൊരു ജാഥ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്
Ganesh Kumar സുരേഷ് ഗോപി ചെയ്ത കാര്യം പറഞ്ഞത് കേട്ടപ്പോൾ സംഘികൾക്ക് കുരുപൊട്ടി ജാഥ, അതായത് നാലംഗ സംഘം. ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, ഇവന്മാർ എവിടെയാണ് ഈ പോകുന്നത്? എന്താ പറയാൻ, ഇതിലും വലിയ കോമഡി നമുക്ക് ഈ 2025 കാണാൻ പറ്റൂല.
എന്തിനാന്ന് ചോദിച്ചിട്ട് ആർക്കും മനസ്സിലായി. പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചിട്ട് അവർക്ക് മനസ്സിലായില്ല, നാട്ടുകാർക്ക് മനസ്സിലായില്ല. അപ്പോൾ അവസാനം ഞാൻ ചോദിച്ചു, തൊപ്പിയാണോ കാര്യം?
അതെ, തൊപ്പി തന്നെയാണ് കാരണം. കാറിന്റെ പുറകിൽ തൊപ്പി വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സംഘി നേതാവിനെ അധിക്ഷേപിച്ചില്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പ്രകടനം പോയത്. അതാണ് ഇതെല്ലാം കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. 6 സംഘിണികളും 2 സംഘികളും കൂടെ ഒരു പോലീസുകാരനും. കോമഡി, ഇതിലും വലിയ കോമഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 2025 കാണാൻ പറ്റൂല അല്ലേ? പ്രതിഷേധത്തിന് പോയതാണ് 10 ആള്. കോമഡി തന്നെ ടൈപ്പന്മാരെ കൊണ്ട്.
അവരിൽ ചാണകമുണ്ട്.
ആ അതോട് എന്തായാലും നമുക്ക് ബാക്കിയോട് കേട്ടോക്കാം.
തമാശ പറഞ്ഞാൽ അത് മനസ്സിലാകാതെ വൈരാഗ്യ ബുദ്ധിയോടെ മറുപടി പറയുന്ന ആളുകളോട് കുഞ്ചൻ നമ്പ്യാർ നേരത്തെ മരിച്ചല്ലോ എന്ന സന്തോഷം മാത്രമേ.
സത്യം പറഞ്ഞു തമാശ രൂപേണ Ganesh Kumar. അതിനാണ് ഈ ഗണേഷ് കുമാറിനെ ഇവന്മാർ സൈബർ അറ്റാക്ക് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ കേരളത്തിൽ അറിയപ്പെടുന്ന പല ചാണക സംഘികളുടേതും പേജിൽ ഇപ്പൊ ഗണേഷ് കുമാറാണ് ചർച്ചാ വിഷയം. അവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കേരള ജനത, അതായത് മലയാളികൾ അംഗീകരിച്ച ഒരു നേതാവാണ് Ganesh Kumar. അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾ എത്ര വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ പേജിലൂടെ പല വീഡിയോയും അതേപോലെ തന്നെ പല സംഭവങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾ ഇതിലേ കേട്ട് ഇതിലേ വിടും.
മനസ്സിലായോ?
കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഗണേഷ് കുമാറിനെ വിവാദത്തിലാക്കിയ ആ തൊപ്പി ഇപ്പോൾ ആരുടേതെങ്കിലും കയ്യിലുണ്ടെങ്കിൽ, ലേലത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ വലിയൊരു തുകക്ക് തന്നെ അത് വിറ്റ് പോകാൻ സാധ്യതയുണ്ട്. ആ തൊപ്പി അത് ചെറിയ കുട്ടിൻ്റെ അടുത്തായിട്ടാണ് ഉള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ലേലത്തിൽ വെച്ച് നോക്കാം, ചിലപ്പോൾ വലിയ പണം കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിലും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ ചാനൽ വലുതാക്കി തരാം. ലൈക്ക് അടിച്ച് കൂടെ കൂടിക്കോ, സബ്സ്ക്രൈബ് ചെയ്തോ. Bye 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 bye. നാളെ മറ്റന്നാളാരും കാണാം. ബൈ.